പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ ത്രിയേക ദൈവത്തിന് സ്തുതി. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ തീമോത്തിയോസിന് എഴുതുന്ന രണ്ടാം ലേഖനം രണ്ടാം അധ്യായം രണ്ടാം വാക്യം അത്രമേൽ മനോഹരമാണ്. സുവിശേഷീകരണത്തിന്റെ നൈരന്തര്യവും ഉത്തരവാദിത്വവും നമ്മെ ഓർമ്മിപ്പിക്കുന്നൊരു വേദഭാഗമാണ്. നീ എന്നോട് കേട്ടതെല്ലാം മറ്റുള്ളവരെ പഠിപ്പിക്കുവാൻ തക്കവണ്ണം കഴിവുള്ള വിശ്വസ്തരായ മനുഷ്യരെ ഭരമേൽപ്പിക്കുക എന്നതാണത്. തീമോത്തിയോസിനെ കുറിച്ച് പൗലോസ് അപ്പോസ്തലന് പ്രത്യേകമായ ചില കരുതലുകളുണ്ട്. തീമോത്തിയോസിനെ കുറിച്ചുള്ള സാക്ഷ്യവും മനോഹരമാണല്ലോ. മകനെ, നിന്റെ വിശ്വാസം ആദ്യം നിന്റെ വലിയമ്മ ലോവീസിലും അമ്മ യുണീക്കയിലും ഉണ്ടായിരുന്നു, നിന്നിലും ഉണ്ടെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. ദൈവവചനത്തെയും ദൈവാനുഭവത്തെയും തലമുറകളിലൂടെ മനോഹരമായി തുടർന്നു കൊണ്ടുപോകുക എന്നുള്ള ഉത്തരവാദിത്വം തീമോത്തിയോസിനെ ഭരമേൽപ്പിക്കുകയാണ്. അത് തീമോത്തിയോസിലുണ്ട് താനും. നമുക്ക് രണ്ട് സാധ്യതകളുണ്ട്. ഒന്ന്, കാണിയാകാം. രണ്ട്, കണ്ണിയാകാം. ഇതിലേത് സാധ്യത നാം തിരഞ്ഞെടുക്കുന്നു? ഇപ്പോൾ നമ്മുടെ ക്രിസ്തീയ ജീവിതവും നമ്മുടെ തിരുവചനാനുഭവവും നമ്മുടെ ആരാധന ആചാര അനുഷ്ഠാന അനുഭവങ്ങളുമെല്ലാം നാം അതിൻ്റെ കാണികൾ മാത്രമാണ്. പലപ്പോഴും വളരെ പാസീവായി അതിൻ്റെ ഭാഗമായി നാം മുന്നോട്ട് പോകുന്നു. എന്നാൽ കണ്ണിയാകുക എന്നുള്ളതൊരു ഉത്തരവാദിത്തമാണ്. അതൊരു ചങ്ങലയുടെ കണ്ണി പോലെ ഒരു തലമുറയിലേക്ക് നാം അതിൻ്റെ ഭാഗമായി തീരുകയാണ്. പൗലോസ് അപ്പോസ്തലൻ ഓർമ്മിപ്പിക്കുന്നു, കാണിയാകുകയല്ല, കണ്ണിയാകാനുള്ള വിളിയാണ്. അതുകൊണ്ടാണ് യേശു തമ്പുരാൻ 12 പേരെ തിരഞ്ഞെടുത്തപ്പോൾ, അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുത്തപ്പോൾ, മനുഷ്യരെ പിടിക്കുവാൻ കഴിവുള്ള തീതുപ്പുന്ന അധരങ്ങളുമായി അവർ ലോകത്തിന്റെ നാനാഭാഗത്തേക്കും പോയത് ഈ ഒരു വലിയ ക്വാളിറ്റിയിലാണ്. അവരുടെ ലോകപരമായ മേന്മകളിലായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഇൻസ്പയറിംഗ് ആകാം, അല്ലെങ്കിൽ എക്സ്പയറിംഗ് ആകാം. എക്സ്പയറിംഗ് ആകുന്ന നമ്മുടെ ക്രിസ്തീയ ജീവിതമല്ല, ഇൻസ്പയറിംഗ് ആകാൻ നമ്മുടെ ക്രിസ്തീയ ജീവിതം ഉണ്ടാകട്ടെ. കുഞ്ഞുണ്ണി മാഷ് പാടുന്നുണ്ട്, വാക്കിനോളം തൂക്കമില്ല ഈ ഊക്കൻ ഭൂമിക്ക് പോലും. അത്ര ശക്തമാണ് വാക്ക്. ദൈവത്തിന്റെ വചനം അതിശക്തമാണ്. തലമുറകളിലേക്ക് അത് പകർന്നു കൊടുക്കാൻ ഇടയാകട്ടെ. നമ്മുടെ സുവിശേഷ ദൗത്യത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു വരിയുണ്ട്. Every Christian is a missionary, everyone outside Christ is a mission field. നമുക്ക് പുറത്തുള്ള യേശുവിനെ അറിയാത്ത ഓരോരുത്തരും യേശുവിനെ കുറിച്ച് നാം പറയേണ്ട ബാധ്യതയുള്ളവരാണ് നമുക്ക്. നിശ്ചയമായും ഈ മനോഹരമായ തിരുവചനം നമ്മെ ഒരുപാട് കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ദൈവവചനം കയ്യിലെടുക്കുമ്പോൾ നമ്മുടെ മുന്നിൽ രണ്ട് ചോദ്യങ്ങളുണ്ട്. ഒന്ന്, നീ വിശ്വാസിയാണോ? രണ്ട്, നീ വിശ്വസ്തനാണോ എന്നുള്ളതാണ്. വിശ്വാസിയാകുക എന്നുള്ളത് പരമപ്രധാനമാണ്. എന്നാൽ വിശ്വസ്തനാകുക എന്നുള്ളത് അതിലും പ്രധാനമാണ്. ഈ വചനം പിന്നെയും ഒന്ന് ഓർത്തു നോക്കൂ.
നീ കേട്ടതും കണ്ടതും അറിഞ്ഞതും രുചിച്ചതും മറ്റുള്ളവരെ പഠിപ്പിക്കുവാൻ കഴിവുള്ള വിശ്വസ്തരായ മനുഷ്യരെ ഭരമേൽപ്പിക്കാം. വിശ്വസ്തരായ പ്രേക്ഷിതരായി നമുക്ക് മാറാം. കാണിയാകാനല്ല, കണ്ണിയാകാനാണ് നമ്മുടെ വിളി. ദൈവം അനുഗ്രഹിക്കട്ടെ.